Hello, good morning. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നലെ വൈകിട്ട് ചെറുതായിട്ടൊന്ന് മഴ പെയ്തായിരുന്നു കേട്ടോ. രാവിലെ എഴുന്നേറ്റപ്പോൾ എല്ലായിടവും മുറ്റമൊക്കെ കാണാൻ കണ്ട് ചെറുതായിട്ട് ആ പൊടിയൊക്കെ ഒന്ന് അമങ്ങി. വലുതായിട്ടൊന്നും പെയ്തിട്ടില്ല, ചെറുതായിട്ടേ പെയ്തുള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ എൻ്റെ കൈ കണ്ടോ? നിങ്ങൾക്ക് കൈ കണ്ടിട്ട് എന്തേലും തോന്നുന്നുണ്ടോ? എനിക്ക് പ്രത്യേകിച്ച് ഒന്നും തോന്നുന്നില്ല കേട്ടോ ഈ കൈ കണ്ടിട്ട്. നോക്കിക്കേ, ഒരു കുഴപ്പമില്ല ആ കുഞ്ഞു വിരലിന്. പക്ഷേ എനിക്ക് ഈ വിരൽ അനക്കാൻ വയ്യ കേട്ടോ. എൻ്റെ ഈ കോലം കണ്ട് നിങ്ങളാരും പേടിക്കരുത് കേട്ടോ. രാവിലെ എഴു ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് അതുപോലെ നേരെ സിറ്റൗട്ടിലോട്ട് വന്നിരിക്കുവാണ്. ഒന്നും ചെയ്തിട്ടില്ല, ബ്രഷ് ചെയ്തിട്ടില്ല, മുഖം കഴുകിയിട്ടില്ല, ഒന്നും. കാരണം എൻ്റെ കൈ എനിക്ക് അനക്കാൻ വയ്യാത്തത്ര വേദനയാണ്. കാരണം എന്തുവാണെന്ന് അറിയത്തില്ല കേട്ടോ. ഒരു മുറിവ് പറ്റിയിട്ടില്ല, ഒന്നും കടിച്ചിട്ടില്ല. ഇന്നലെ കിടക്കുന്നതിന് മുന്നേ ചെറുതായിട്ട് വേദന തുടങ്ങിയപ്പോഴത്തേക്ക് ഞാൻ ഓർത്തു, കൈ നമ്മളറിയാതെ ചിലപ്പോൾ എവിടെയെങ്കിലും കയറി ഇടിക്കത്തില്ലേ നമ്മുടെ ഏതെങ്കിലും ശരീരത്തിൻ്റെ ഭാഗം, അപ്പോൾ നമുക്ക് വേദനിക്കത്തില്ലേ, അങ്ങനെയാണെന്ന് ഞാൻ കരുതിയിട്ട് ഞാനത് കാര്യമാക്കിയിട്ടില്ല, മാറുമെന്ന് വിചാരിച്ചു. പക്ഷെ രാവിലെ എഴുന്നേറ്റപ്പോഴത്തേക്ക് എനിക്ക് ആ കുഞ്ഞു വിരൽ ഭയങ്കര വേദനയെന്ന് വെച്ചാൽ കൈ താഴ്ത്തിയിടാൻ പറ്റുന്നില്ല, കൈ താഴോട്ട് പോകുന്ന പോലെ തോന്നും. ഭയങ്കര പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും വേദനയാണ്. അപ്പം ഞാൻ എഴുന്നേറ്റ് നേരെ സിറ്റൗട്ടിൽ വന്നിരുന്നിട്ട് എൻ്റെ പൊടിക്കൈകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാണ്. മറ്റേ പെയിൻ കില്ലറിൻ്റെ സ്പ്രേ ഉണ്ടല്ലോ, അത് അടിച്ച് നോക്കി, ഒരു മാറ്റവും ഇല്ല. പിന്നെ വിക്സ് എടുത്ത് ഞാൻ തേച്ച് പിടിപ്പിക്കുവാണ്, വിക്സ് ഇട്ട് നോക്കുവാണ് അത് മാറുന്നുണ്ടോയെന്ന്. പക്ഷേ മാറുന്നേ ഇല്ല. വേദനയെന്ന് വെച്ചാൽ എനിക്ക് ഇതുവരെ ഇങ്ങനെ ഒരു വേദന വന്നിട്ടില്ല എന്ന് തോന്നുന്നു, അത്ര വേദന കേട്ടോ. ഞാൻ അറിയാതെ തന്നെ എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊക്കെ വരുവാണ്. കരയണമെന്ന് ഉദ്ദേശിച്ചതല്ല കേട്ടോ, എനിക്കങ്ങ് സങ്കടം വരുന്നു. കാരണം കാര്യമില്ലാത്ത കാര്യത്തിന് വേദന, അതാ സംഭവം. ഒരു മുറിവോ ചതവോ ഒരു എന്തെങ്കിലും കടിച്ചതിൻ്റെ പാടോ ഒന്നുമില്ല. അങ്ങനെ കുറേ നേരം ഞാൻ സിറ്റൗട്ടിലിരുന്ന് തടവിക്കൊണ്ടൊക്കെ ഇരുന്നപ്പോൾ എൻ്റെ ആരൂസ് കുഞ്ഞ് എഴുന്നേറ്റ് വന്ന് സിറ്റൗട്ടിൽ കിടക്കുന്ന കണ്ടപ്പോൾ എനിക്ക് സങ്കടമായി കേട്ടോ. അപ്പോൾ അവനാണെങ്കിൽ ഞാൻ എടുക്കാൻ നോക്കിയിട്ടും അവൻ വന്നില്ല, അവൻ നേരെ വന്ന് അവിടെ കിടക്കുമായിരുന്നു. അപ്പോൾ ആ കാണുന്നതാണ് ഞങ്ങളുടെ മണി ആൻറ്റിയുടെ വീട്. അവർ പണ്ടത്തെ ഒരു ചെറിയ വൈദ്യരൊക്കെയാണ്. അപ്പോൾ ഞാൻ അവിടുത്തെ അങ്കിള്, അപ്പോൾ ഞാൻ ആൻറ്റിയുടെ അടുത്തോട്ട് ഓടിച്ചെന്നു. കാരണം എന്താ കാര്യമെന്ന് അറിയാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ആൻറ്റി ഒരു എണ്ണയൊക്കെ ഇട്ട് തടവി തന്നു. തടവി തന്നിട്ട് ആൻറ്റിയും പറഞ്ഞു വാദത്തിൻ്റെ ആയിരിക്കും, അല്ലാതെ പ്രത്യേകിച്ച് ഒന്നും കാണാനില്ല. എനിക്കാണെങ്കിൽ സങ്കടം കൊണ്ട് കണ്ണിൽ നിന്ന് ഇങ്ങനെ ധാരധാരയായിട്ട് ഒഴുകുമായിരുന്നു കേട്ടോ. എന്തിനാന്ന് വിചാരിച്ചാൽ വേദന പിന്നെയും സഹിക്കാം. കുഞ്ഞുങ്ങളെ എഴുന്നേറ്റ് വന്നപ്പോൾ അവർക്ക് ചായ ഇട്ട് കൊടുക്കാനോ ഒന്നും ഉണ്ടാക്കാനോ എനിക്കൊന്നിനും പറ്റുന്നില്ല, അത്ര വേദനയായിരുന്നു. കാര്യം എന്താണെന്നറിയാത്ത വേദന. ഞാനും അമ്പാടിയും കൂടെ കിച്ചണിൽ കയറിയിട്ട് വല്ല വിധേനയും ചായ ഇട്ടു. ചായ ഇട്ടിട്ട് അമ്പാടി ദോശ ചുടാന്ന് പറഞ്ഞു കേട്ടോ. തലേ ദിവസത്തെ മീൻകറി ഇരിപ്പുണ്ട്, അപ്പോൾ അതും കൂട്ടി കഴിക്കാം. അങ്ങനെ അവൻ ദോശ ചുടാന്ന് പറഞ്ഞു. ആരൂസിന് ഇച്ചിരി നെയ് റോസ്റ്റ് പോലെ നെയ്യ് ഒഴിച്ച് ദോശ ചുട്ട് കൊടുക്കാമെന്നും പറഞ്ഞു. അത് കഴിഞ്ഞ് അമ്പാടി തന്നെ ആരൂസിനെ കൊണ്ടുപോയി ദേഹമൊക്കെ കഴുകി ക്രീമൊക്കെ ഇട്ട് ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കുവാണ്. അപ്പോൾ ഇങ്ങനെ അവന് എല്ലാ ഹെൽപ്പും ചെയ്തു തരും കേട്ടോ. കുഞ്ഞിനെ നന്നായിട്ട് നോക്കും. എനിക്ക് അത് തന്നെ വലിയൊരു ആശ്വാസമാണ്. എന്നാലും നമ്മളെ വീട്ടിലെ ജോലികളൊക്കെ നടന്നില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്ക് കാര്യമായിട്ടൊന്നും വെച്ച് കൊടുക്കാനൊന്നും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ആരൂസിനെ എടുക്കാൻ പോലും വയ്യായിരുന്നു കേട്ടോ, അത്ര വേദനയായിരുന്നു. വല്ല വിധേന ഞാൻ മുടിയൊക്കെ ചീകി കെട്ടുവാണ്. കാരണം ജാൻസി ചേച്ചിയെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ പോകാൻ.
കാരണം കാര്യം എന്താണെന്ന് അറിയത്തില്ലല്ലോ, അപ്പോൾ ഒന്ന് കൊണ്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ആരൂസും ഇങ്ങനെയും അമ്പാടിയും വീട്ടിലാക്കി ഡോറൊക്കെ അടച്ചിട്ട് അവർ കാണാതെ, ആരൂസ് കാണാതെ പുറത്തിറങ്ങി നിൽക്കുവാണ്. ജാൻസി ചേച്ചി വെയിറ്റ് ചെയ്തു. പിന്നെ ജാൻസി ചേച്ചി വന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. ഡോക്ടറെ കണ്ട് ഡോക്ടർ നോക്കിയപ്പോഴത്തേക്ക് എന്തോ അത് ഡോക്ടർക്ക് മനസ്സിലായില്ല. അങ്ങനെ എക്സ്റേ ഒക്കെ എടുത്ത് നോക്കി, അതിലൊന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് നീർക്കെട്ടാന്ന്. അപ്പോൾ ഞാൻ അതിശയത്തോടെ ചോദിച്ചു, കയ്യിൽ നീർക്കെട്ട് വരുമോ എന്ന്. അപ്പോൾ ഏതോ മസിലിൻ്റെ പേരൊക്കെ പറഞ്ഞു, അതുള്ളിടത്തെല്ലാം നീർക്കെട്ട് വരുമെന്ന് പറഞ്ഞു. അങ്ങനെ വേദന സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് അഞ്ച് ദിവസം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു റെസ്റ്റ് എടുക്കാൻ പറ്റത്തില്ല, ഇതുപോലെ കുഞ്ഞുണ്ട്, വീട്ടിലാരും ഇല്ലയെന്ന്. അങ്ങനെ ഇഞ്ചക്ഷൻ എഴുതി. അങ്ങനെ രണ്ട് ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ട് ഞങ്ങൾ കുറേ നേരം അവിടെ റെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. റെസ്റ്റൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വന്ന്.